ലെബനനിൽ പൊട്ടുന്ന പേജറുകളും പ്രകൃതി ജീവനവും. ലെബനനിൽ പൊട്ടുന്ന പേജറുകൾ, വാക്കി ടോക്കികൾ, സോളാർ പാനലുകൾ, അവയും പ്രകൃതി ജീവനവുമായിട്ടെന്ത് ബന്ധം ഉണ്ട്? ചില കാര്യങ്ങളുണ്ട്. നാം ഇന്ന് എത്തി നിൽക്കുന്ന ആധുനിക ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയാണ് ലെബനിലെ ഈ ദുരന്തം വിളിച്ചു പറയുന്നത്. ജീവിതത്തെ ഹൃദ്യവും അതീവ സുന്ദരവുമാക്കിയിരുന്ന ആധുനികതയുടെ വികസനമാണ് ഇന്ന് ഞെട്ടിപ്പിക്കുന്ന വൈരൂപ്യമായി നമ്മുടെ മുന്നിൽ ഉയർന്നു വരുന്നത്. വെറും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആര് പറഞ്ഞാലും വിശ്വസിക്കാനാവാത്ത രീതിയിൽ സൗന്ദര്യമായിരുന്നതാണ് ഇപ്പോൾ വിരൂപമായിരിക്കുന്നത്. ആറ്റുനോറ്റിരുന്ന് ഇല്ലാത്ത പണമുണ്ടാക്കി ജീവിതത്തെ പുരോഗമിപ്പിക്കാൻ വേണ്ടി വാങ്ങി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഇവയിൽ പലതുമില്ല എങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്തിനൊപ്പം പിടിച്ചു നിൽക്കാനാവാത്ത ഒരന്തരീക്ഷമുണ്ടായിട്ടുണ്ട്. അവയിലാണ് മരണമടങ്ങിയിരിക്കുന്നത്, കൊലകളടങ്ങിയിരിക്കുന്നത്. മനുഷ്യന് ആത്മനിയന്ത്രണം, മനോനിയന്ത്രണം, ശാരീരിക നിയന്ത്രണം, സാമൂഹ്യ നിയന്ത്രണം, പാരിസ്ഥിതിക നിയന്ത്രണം, ഇവ അഞ്ചുമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം കവർന്നെടുക്കപ്പെട്ട ഒരു ജീവിതമാണ് ഈ ആധുനിക വ്യവസായ യുഗം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഒരു പുത്തൻ അധിനിവേശ സംസ്കാരം, പുത്തൻ അധിനിവേശം. ഓരോ മനുഷ്യൻ്റെയും ശരീരത്തെയും അവർ പിടിച്ചെടുത്തു, അവൻ്റെ മനസ്സിനെ അധീനതയിലാക്കി, അവൻ്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തി. സമൂഹ നിയന്ത്രണം പറയേണ്ട കാര്യമില്ല, അത് പണ്ടേ നഷ്ടപ്പെട്ടു. പ്രാപഞ്ചികമായ പാരിസ്ഥിതികമായ നിയന്ത്രണവുമെല്ലാം തകർന്ന് ഓരോ മനുഷ്യനും നൂറ് ശതമാനവും അടിമയായി മാറിയ ഒരു കാലഘട്ടത്തെയാണ് ഈ പാശ്ചാത്യ അധിനിവേശ വികസനം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ജനങ്ങൾ അടിമകളാണ്. അവരെ ഭരിക്കുന്നു എന്ന് കരുതപ്പെടുന്ന ഭരണാധികാരികളും അടിമകൾ തന്നെയാണ്. ഉടമകളാരാണ്? ലളിതമായും സ്വാഭാവികമായും തങ്ങളിലൊതുങ്ങി, തങ്ങളുടെ ചുറ്റുപാടുകളിലൊതുങ്ങി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യനെ മനുഷ്യവംശങ്ങളെ, ഗോത്രങ്ങളെ, ആദിവാസി ഊരുകളെ വികസനത്തിൻ്റെ വൻ പുരോഗമനത്തിലേക്ക് നയിച്ചവയാണ് പേജറും വാക്കി ടോക്കിയും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും റോബോട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമെല്ലാം. ദൂരെ ദൂരെയുള്ള രാജ്യങ്ങളിലിരിക്കുന്നവർ വിരൽത്തുമ്പുകളുടെ സമീപങ്ങളിലേക്ക് അടുത്തപ്പോൾ അയൽവാസി അജ്ഞാതമായ അകലങ്ങളിലേക്ക് അകറ്റപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ വിദൂര വിരൽത്തമ്പുകളുടെ ചലനത്തിനനുസരിച്ച് വിളക്കിൽപ്പെട്ട ഈയലുകളെപ്പോലെ കരിഞ്ഞു വീഴുകയാണ്, പിടഞ്ഞു വീഴുകയാണ് നമ്മുടെ മനുഷ്യർ. ഇതിവിടം കൊണ്ട് മാത്രം തീരുമോ? രാജ്യങ്ങൾ തമ്മിലുള്ള അക്രമം മാത്രമായിട്ടൊതുങ്ങുമോ? തീവ്രവാദ ഭീകരകളിലേക്ക് ഇതെത്താതിരിക്കുമോ? മണിപ്പൂർ കലാപങ്ങൾ പോലെ രാജ്യങ്ങൾക്കുള്ളിലുള്ള വൈരീ സംഘങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്കും എത്തില്ലേ? എ ഡി ജി പിയും എസ് പിമാരും ചേർന്നുള്ള സർക്കാർ അധോലോക സംഘങ്ങളിലേക്ക് ഇത് പടർന്നു കയറില്ലേ? തോക്കുകൾ കയ്യൂക്ക് കാണിക്കാൻ തുടങ്ങിയിരിക്കുന്ന കേരളത്തിൽ ഡ്രോണുകളും ആയുധങ്ങളായി ഉപയോഗിക്കപ്പെടില്ലേ? അമേരിക്കൻ മിലിറ്ററി അവരുടെ ഭടന്മാർക്കിടയിൽ നിർദ്ദേശങ്ങൾ നൽകാനും രഹസ്യമായി സംസാരിക്കാനും അതീവ രഹസ്യമായി രേഖകൾ കൈമാറാനുമെല്ലാം കണ്ടുപിടിച്ചതാണ് ഇൻ്റർനെറ്റ്. അതിപ്പോൾ സാർവത്രികമായിരിക്കുന്നു. നിങ്ങളും ഞാനുമെല്ലാം അതിൻ്റെ പിടിയിലാണ്, അതിൻ്റെ കെണിയിലുമാണ്. നമ്മളെല്ലാം, ലോകത്തുള്ള സകല മനുഷ്യരും അമേരിക്കൻ മിലിറ്ററിയുടെ കാൽക്കീഴിലും വിരൽത്തുമ്പിലുമാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാകുമോ? ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ നേച്ചർ ലൈഫ് ടി വിയിൽ പറഞ്ഞിരുന്നു, അവരൊരു രുണ്ടംപൊരി മേലേക്ക് അയച്ച് സാറ്റലൈറ്റിന് കൊടുത്തിട്ട് nine four nine six zero double four five double zero എന്ന് പറഞ്ഞ് കൊടുത്താൽ ആ ഉണ്ടംപൊരി സാറ്റലൈറ്റ് എൻ്റെ നെറുകന്തലയിൽ ഇട്ട് തരും. കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇറാനിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മളത് കണ്ടു. കാറിൽ തൊട്ടടുത്തിരുന്ന ഭാര്യയെപ്പോലും ഉപദ്രവിക്കാതെ അവരുടെ ശത്രുവിനെ വകവരുത്താൻ അവർക്ക് സാധിച്ചു. ഇത് അവരിൽ മാത്രം ഒതുങ്ങുമോ? നമ്മളും പരസ്പരം ഈ വികസനമൊക്കെ ഉപയോഗിക്കാൻ പോവുകയല്ലേ? ലോകർ മുഴുവനും കോള കുടിക്കുന്നു. കോള കുടിക്കാത്ത ജീവിതത്തിനെന്ത് വികസനം? നമ്മുടെ ചെറുപ്പക്കാരൊക്കെ കോളയടിമകളാണ്. ഇപ്പോൾ തന്നെ അതിലുണ്ട് കോള നന്നായി കുടിക്കുന്ന ചെറുപ്പക്കാർക്ക് കുട്ടികളുണ്ടാകുന്നില്ല. യുദ്ധം പല രൂപത്തിലാണ്, പല ഭാവത്തിലാണ്. കോളകൂടം ഒരു ചെറിയ കെമിക്കൽ കൂടെ മാറ്റിയാൽ ക്യാൻസർ ഉണ്ടാക്കാം, അൾസർ ഉണ്ടാക്കാം, ആസ്തമയുണ്ടാക്കാം, അലർജി ഉണ്ടാക്കാം, പാർക്കിൻസോണിയ ഉണ്ടാക്കാം. വേണമെങ്കിൽ പേജർ പൊട്ടിത്തെറിച്ചതുപോലെ വയറ്റിലെത്തുന്ന കോള പൊട്ടിത്തെറിച്ചും ആപത്തുണ്ടാക്കാം, മരണമുണ്ടാക്കാം. ഇപ്പോൾ സാവധാനത്തിലുള്ള രോഗങ്ങളിലൂടെയുള്ള മരണമാണ് അവയിലുള്ളത്. അതൊന്ന് വേഗത്തിലാക്കാം. ടൂത്ത് പേസ്റ്റ് കമ്പനിയുടെ അടിമകളല്ലാതെ ആരുണ്ട്? വീട്ടിലെ തന്നെ ഉമിയെടുത്ത് കരിച്ച് ഉപ്പും കുരുമുളകും കൂട്ടി ഓരോ വീട്ടിലും അവരവർക്ക് ആവശ്യമുള്ള ടൂത്ത് പൗഡർ ഉണ്ടാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സ്വാശ്രയത്വത്തിൻ്റെ ഒരു കാലം. അതിനി തിരിച്ചു വരാത്ത രീതിയിൽ അപ്രത്യക്ഷമായി എന്ന് പറയേണ്ടതായി വരും. നമുക്കൊക്കെ കോൾഗേളും ക്ലോസറ്റുമൊക്കെ പല്ല് തേക്കാൻ വരും, ടൂത്ത് പേസ്റ്റായി. ഒരു കെമിക്കൽ ഒരു കെമിക്കൽ ഒന്ന് മാറ്റിയിട്ടാൽ ഇപ്പോൾ തന്നെ എത്രയോ കുട്ടികളുടെ ആസ്തമയാണ് ഈ പാഷാണ പേസ്റ്റ് നിർത്തിയപ്പോൾ എൻ്റെ അടുത്ത് വരും, അതങ്ങ് നിർത്താൻ പറയും. അത് നിർത്തുമ്പോൾ തന്നെ പല കുട്ടികളുടെയും ആസ്തമ മാറുന്നു, ഓപ്പറേഷൻ വിധിച്ച ടോൺസിലൈറ്റിസ് മാറുന്നു. കുറച്ചുകൂടെ കെമിക്കലൊന്ന് മാറ്റിയാൽ ടൂത്ത് പേസ്റ്റ് മതി. ജനങ്ങളെ ഭ്രാന്തന്മാരാക്കാനും പലതരത്തിലുള്ള രോഗങ്ങൾക്കടിമകളാക്കി ചികിത്സയുടെ പേരിൽ വീടും പറമ്പും പണയം വെച്ച് മൾട്ടിനാഷണലുകൾക്ക് കൊടുക്കുന്ന, അങ്ങനെ ദുരിതമനുഭവിച്ച് രാജ്യം മൊത്തം മരിക്കുന്ന ഒരവസ്ഥയുണ്ടാക്കാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം സമ്പത്തും അവരുടെ കയ്യിലാക്കാൻ. എന്താണ് നൽകുന്നത് ആർക്കും അറിയില്ല, എന്താണ് കഴിക്കുന്നത് അതും അറിയില്ല. രുചിയുള്ളത് എന്തൊക്കെയോ കഴിക്കുന്നു, അവരെന്തൊക്കെയോ പേരെഴുതി വച്ചിരിക്കുന്നു, ചിത്രം കാണിക്കുന്നു. കില്ലർ എഫ് സിയും മാഡ് ഡൊണാൾഡ്സും പിശാജ് ഹട്ടും ലോകമൊട്ടാകെ പരക്കുകയാണ്. അജ്ഞാത ഭക്ഷണം, അപരിചിത ഭക്ഷണം. അവരുപയോഗിക്കുന്ന എണ്ണ എന്തെണ്ണയാണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ വളർത്തി വലുതാക്കിയെന്ന് അവകാശപ്പെടുന്ന കോഴി എന്ത് കഴിച്ച കോഴിയാണ്, എങ്ങനെയുള്ള കോഴിയാണ്? ജീവന്റെ കോഴിയാണോ മരണത്തിൻ്റെ കോഴിയാണോ അറിയാമോ? എന്ന് ചത്തതാണെന്ന് പോലും അറിയാതെ വൻവില കൊടുത്ത് വാങ്ങിക്കഴിക്കുന്നതാണ് വികസനം, പുരോഗമനം. അജ്ഞാത ഭക്ഷണം, അപരിചിത ഭക്ഷണം അപകടമാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത പഠിച്ച വിഡ്ഢികളുടെ, പി എച്ച് ഡി എടുത്ത വിഡ്ഢികളുടെ കൂടായി ലോകം മാറുമ്പോൾ വയറ്റിൽ കിടക്കുന്ന കോഴിയും പൊട്ടിത്തെറിക്കും. രുചിയുടെ അജിനാമോട്ടോകൾക്കും അസ്പേർട്ടത്തിനും അപ്പുറത്തേക്കുള്ള അതീവ രുചിയുള്ള, വേണ്ടെന്ന് വയ്ക്കാൻ കഴിയാത്ത, ഒഴിവാക്കാൻ കഴിയാത്ത ധൃതരാഷ്ട്രാലിംഗനം നടത്തുന്ന രുചികൾ ഇനിയും വരും. പുരോഗമനവും വികസനവുമാകുമ്പോൾ നാം അതൊക്കെ വാങ്ങിക്കഴിക്കും. കുടുംബാസൂത്രണത്തിൻ്റെ അയഡിനുപ്പുമായി ഏതെല്ലാം വഴികളിലൂടെയാണ് നമ്മുടെ ഉള്ളിൽ ഓരോന്നോരോന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇരുമ്പ് അരിയിപ്പോൾ നമുക്ക് കിട്ടുന്നു. ആ ഇരുമ്പരിയും അയഡിനുപ്പും കൂടെ ചേരുമ്പോഴോ, അവയും കൊക്കരക്കോളയും വയറ്റിൽ ചെന്ന് ചേരുമ്പോഴോ, കില്ലർ എഫ് സിയും മാഡ്ഡൊണാൾഡ്സും പിശാച് കട്ടുമൊക്കെ വയറ്റിൽ കിടന്ന് തമ്മിൽ തമ്മിൽ അടിപിടി കൂടുമ്പോൾ അവരും പല ആയുധങ്ങളുമൊക്കെ ഉപയോഗിക്കും. നമ്മുടെ വയറ്റിൽ കിടന്ന് രണ്ടു തരം മൾട്ടി താല്പര്യങ്ങൾ സംഘർഷത്തിലേർപ്പെടുമ്പോൾ വിരുദ്ധാഹാരങ്ങളെന്ന് നമ്മൾ പറയും. ചിലപ്പോൾ നമ്മൾ പൊട്ടും, ചിലപ്പോൾ തുളയും, ചിലപ്പോൾ കീറും. ചോദ്യം ഒന്നേ ഉള്ളൂ, നമ്മളെ സാവധാനം സാവധാനം കൊല്ലണോ, ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി കൊല്ലണോ, അല്പം കൂടെ വേഗത്തിൽ കൊല്ലണോ, ഉടനടി കൊല്ലണോ? ഇത് മാത്രമാണ് ഇന്ന് അത്യന്താധുനിക വികസനം തീരുമാനിക്കുന്ന കിൽഗേറ്റുമാരുടെ സന്ദേഹം. വിദൂരങ്ങളുടെ നിയന്ത്രണമില്ലാത്ത സ്വന്തം നിയന്ത്രണം, സ്വദേശി നിയന്ത്രണം, പരസ്പരമുള്ള നിയന്ത്രണം സാധ്യമാകുന്ന ഓരോ മനുഷ്യനും അവൻ്റെ ആത്മനിയന്ത്രണവും മനോനിയന്ത്രണവും ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം മനസ്സ് കൈവിട്ടുപോയ മനുഷ്യർ ഒരു നിമിഷം പോലും ഇതിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത രീതിയിൽ സ്വന്തം മനസ്സിനെ എവിടെയോ കളഞ്ഞവർ. മനോനിയന്ത്രണം, എവിടെ മനസ്സ്? ശരീരനിയന്ത്രണം അത് ഡോക്ടറുടെ കയ്യിലാണ്. ഡോക്ടർ എഴുതി തരുന്ന മരുന്നുകൾ ശരീരത്തിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതി തരുന്ന കെമിക്കലുകൾ കഴിക്കാൻ മാത്രം വിഡ്ഢികളായി പോയ മനുഷ്യർ, സാമൂഹ്യ നിയന്ത്രണം നഷ്ടപ്പെട്ടവർ, സാമൂഹ്യ നിയന്ത്രണത്തിൽ അനാചാരങ്ങളിലേക്ക് പോകാൻ, അനാശാസ്യം നടത്താൻ കഴിയാത്ത ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു. വിവരം പുറത്തറിയും, പൈപ്പിൻ്റെ ചോട്ടിൽ ചർച്ചയാകും, പേൻ നോക്കാനിരിക്കുന്ന സംഘങ്ങൾ സംസാരിക്കും. അതുകൊണ്ട് ധാർമ്മികത കഴിയുന്നത്ര പാലിക്കാൻ, ലംഘിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒളിച്ചും പാത്തും മാത്രം ചെയ്യാൻ, അതെല്ലാം പോയി. ആര് ചോദിക്കാൻ? നമ്മുടെ നാട്ടിലെ ഈ അയഞ്ഞു വരുന്ന സമൂഹത്തിൽ തൃപ്തിപ്പെടാതെ വിദേശങ്ങളിലേക്ക് ചാടുന്നു ചെറുപ്പക്കാർ. അവിടെ ആരും ചോദിക്കാനില്ല, ആരും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കില്ല എന്നുള്ളതിനെ വലിയ മഹത്വമായി കണ്ട് ആരും നിങ്ങൾ കരയുമ്പോൾ കൂടെ വരില്ല. വണ്ടിയിടിച്ച് റോട്ടിൽ വീണാൽ അവിടെ കിടന്ന് ചോര വാഴ്ന്നു പോവുകയോ ആംബുലൻസ് എത്തുകയോ ചെയ്യുന്നത് വരെ കിടക്കും. ആരും നിങ്ങളുടെ പട്ടിണി കാണില്ല, ആരും നിങ്ങളെ സ്നേഹിക്കില്ല. അതൊന്നുമല്ലല്ലോ വിലയുള്ളത്. കാലം മാറിയില്ലേ? സമൂഹവും പോയി, സാമൂഹ്യ നിയന്ത്രണവും പോയി, പാരിസ്ഥിതികമായ നിയന്ത്രണം എന്നേ പോയി. താമസിക്കുന്ന വീടും പറമ്പും നാടും കൂടെ മലയുടെ മുകളിൽ നിന്ന് താഴേക്കിടിഞ്ഞൊഴുകി പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ട് ക്വാറികളിൽ കുടുങ്ങി ഡാമിൻ്റെ അടിയിൽ എപ്പോഴാണ് പൊട്ടുന്നതെന്നറിയാതെ ഭയവിഹ്വലരായി കഴിയുന്ന പാരിസ്ഥിതിക നിയന്ത്രണവും നഷ്ടപ്പെട്ട് ചൂടുകൂടിക്കൂടി തണുപ്പ് കൂടിക്കൂടി കൂടി കൈവിട്ടുപോയ ജീവിതം തിരികെ പിടിക്കാനാകുമോ? ഓരോ വ്യക്തിക്കും അവൻ്റെ ആത്മസത്തയെ തേടുന്ന ഒരു ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയേണ്ടതല്ലേ? അത് കഴിയുമോ? ലെബനനിലെ ദുരന്തം ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉയർത്തുന്നുണ്ട്. സ്വാശ്രയത്വത്തിൻ്റെ സന്ദേശം നമുക്ക് പഴഞ്ചനാണ്, നമുക്ക് വേണ്ട. നമുക്ക് പുരോഗമനമുണ്ട്, വികസനമുണ്ട്. പക്ഷേ ഈ പരാശ്രയ പുരോഗതിയുടെ ഗതികേടുകൾ ഇന്ന് ലെബനനിലെ മനുഷ്യർ അവരുടെ മൊബൈലുകളെ ഭയക്കുന്നു, വലിച്ചെറിയുന്നു തെരുവീഥികളിലേക്ക്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം കൊണ്ടുപോയി കഴിയുന്നത്ര അകലെ ഉപേക്ഷിക്കാൻ എപ്പോഴാണ് ഇവ പൊട്ടുക എന്നറിയാതെ ഭയക്കുന്ന മനുഷ്യർ. ഇതിലേക്കാണ് ഇതെല്ലാം എത്തിച്ചേരുന്നത്. ഇത് സാധാരണക്കാരന് മാത്രമുള്ളതുമാണ്, അതീവ സമ്പന്നൻ്റേതല്ല. അവനാണിതെല്ലാം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും. അത്തരമൊരു മുഖാമുഖമുള്ള ദരിദ്രരായ ജനകോടികളും ഈ ഭൂമിയിൽ തുടർന്നും ആഡംബരാർഭാട ജടിലമായ ജീവിതം തുടരാൻ ഗാർബേജ് പോപ്പുലേഷനെ ഇല്ലാതാക്കാൻ നോക്കുന്ന വിരലിലെണ്ണാവുന്നൊരു സമൂഹവും സ്വാശ്രയത്വത്തിൻ്റെ സന്ദേശം നമ്മളെന്നേ ഉപേക്ഷിച്ചു. ഗാന്ധിജി നമുക്ക് എത്രയോ പഴഞ്ചനായി മാറി. ഓരോ മനുഷ്യൻ്റെയും ആത്മസംതൃപ്തിയുടെയും ജീവിതാനന്ദത്തിൻ്റെയും രാഷ്ട്രീയ ചിന്തകൾ പകർന്ന മഹാത്മാഗാന്ധിയെ തിരികെ വിളിക്കുകയല്ലാതെ ഈ ആധുനിക ജീവിതത്തിൻ്റെ ആധുനിക വികസനത്തിൻ്റെ പുറമ്പോക്കിൽ ജീവിക്കുന്ന കോടാനുകോടി വരുന്ന ബഹുഭൂരിഭാഗം ജനങ്ങൾക്കും മറ്റെന്തെങ്കിലും മാർഗമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ചെറുതായാലും വലുതായാലും അക്രമം സ്വീകാര്യമല്ല എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് സാധിക്കണം. ചെറിയ അക്രമമായാലും യുദ്ധം പോലെ വലുതായാലും തെറ്റ് എന്ന് പറയാനും നിർത്തു എന്ന് പറയാനും മൊത്തം ജനങ്ങൾക്കും സാധിക്കണം. ഇന്നവൻ നാളെ ഞാനെന്ന് വിലപിക്കേണ്ട ഗതികേടുണ്ടാവാതിരിക്കാൻ സ്വാശ്രയത്വത്തിലേക്ക് കഴിയുന്നത്ര കഴിയുന്നത്ര സ്വയം ചെയ്യാവുന്നത് സ്വയം ചെയ്യുക. വീട്ടിലെ തേങ്ങ പിഴിഞ്ഞ് തേങ്ങാപ്പാൽ ചെറിയൊരു ചീനിച്ചട്ടിയിലിട്ട് പതുക്കെ ചൂടാക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വൈറ്റ് ഓയില് ലിക്വിഡ് പാരഫിൻ ചേർത്ത ഭീകര എണ്ണയുടെ ക്യാൻസർ വെളിച്ചെണ്ണയുടെ പുറകെ പോകണമോ? തരംതാണ എണ്ണകളുടെ പുറകെ പോകണമോ? കഴിയുന്നതും സ്വയം ചെയ്യാവുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യുക. സ്വന്തം ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സ്വയം സാധിക്കും, സ്വയം മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് സ്വയം നീ നിന്റെ ഡോക്ടറാവണം, നീ നിന്റെ ആരോഗ്യം സംരക്ഷിക്കണം. മറ്റാരും നിന്റെ ആരോഗ്യത്തിന് നീ കൽപ്പിക്കുന്ന വില കൽപ്പിക്കില്ലല്ലോ. സ്വയം ചെയ്യാൻ വയ്യാത്ത കാര്യങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവർ, ഏറ്റവും വിശ്വാസമുള്ളവർ, ചതിക്കില്ല എന്നുറപ്പുള്ള അയൽക്കാരുമായി ബന്ധം പിടിക്കണം. അവന് നാളെയും നിന്നെ കാണേണ്ടതാണ്, ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. ഒരത്യാഹിതമുണ്ടായാൽ ഓടിയെത്തേണ്ടത് നീയാണല്ലോ. നിന്നെ അവൻ ചതിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പുതിയൊരു ബന്ധം അയൽക്കാരനുമായിട്ടുണ്ടാക്കണം. നിനക്ക് വേണ്ടത് നിന്റെ കയ്യിലില്ല എങ്കിൽ, നിനക്കുണ്ടാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അയൽവാസികളുമായി നാട്ടുകാരുമായി പങ്കിടാൻ സാധിക്കണം, അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കണം. നമ്മെപ്പോലെ സകല ജീവജാലങ്ങളെയും സ്നേഹിച്ച, ഈ പ്രകൃതിയെ സ്നേഹിച്ച രാഷ്ട്രീയ മന്ത്രം ഉരുവിട്ട മഹാത്മാഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ലെബനൻ നൽകുന്ന, ഗസ നൽകുന്ന, സിറിയ നൽകുന്ന, ഇറാഖ് നൽകുന്ന, ഉക്രൈൻ നൽകുന്ന, മണിപ്പൂർ നൽകുന്ന, ജമ്മു കാശ്മീർ നൽകുന്ന, ഞാനും നിങ്ങളും നമ്മുടെ ശത്രുക്കളും തമ്മിലുള്ള പെരുമാറ്റങ്ങൾ നൽകുന്ന പാഠം. ആ പാഠം പഠിക്കാൻ നമുക്കിനിയെങ്കിലും സാധിക്കട്ടെ. ലോകത്ത് സമാധാനമുണ്ടാവട്ടെ, പ്രകൃതി ജീവനവും പ്രകൃതി സാഹോദര്യവും പുലരട്ടെ. നന്ദി, നമസ്കാരം.